ഹായ് മാം, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, നല്ല വിശേഷം. നല്ല മഴയല്ലേ, റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, കുഴപ്പമില്ല.
ഓക്കെ.
പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കണു.
സുഖമായിട്ടിരിക്കുന്നു. ട്രിവാൻഡ്രം എങ്ങനെയുണ്ട്? ട്രിവാൻഡ്രം എല്ലാവരും ഓൾ ഗുഡ് അല്ലേ?
ഓക്കെ. ആ, അതെ.
ഓക്കെ, ഞാനിപ്പോ ട്രിവാൻഡ്രത്തുണ്ട്, ആറ്റിങ്ങലുണ്ട്. ആ എന്താ പറയാ, എന്തായാലും രണ്ടരയോടുകൂടി തിരിച്ചു പോകും.
ഓക്കെ മാം.
രണ്ടര മൂന്ന് മണിയോട് വരെ ഞാനിവിടെ ഉണ്ടാവും. പിന്നെ
സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ട് മാമിന്റെ ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ടായാലൊക്കെ. അപ്പൊ അവരോട് അല്ല, അവരോട് എൻ- എന്താണ് പറയാനുള്ളത്?
അതെന്റെ മാത്രം ഞാൻ അവരോട് പറയാനുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഇപ്പോ നെഗറ്റീവ് കമന്റ് എനിക്ക് മാത്രമല്ല, ഇപ്പോ ആര് വന്നാലും എത്ര സുന്ദരി വന്നാലും അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇത് പറയാനുണ്ടാവും.
ഉം. ഉം.
ഇവരോട് പറയാനുള്ളത് ഇപ്പൊ ഞാൻ പറയാ പറഞ്ഞത് എന്താ പറയാ, ഇപ്പോ ആ പറയുന്ന ആളുടെ അച്ഛനമ്മയ്ക്ക് ഉണ്ടായതാണെങ്കിൽ ഞാൻ ആ രൂപത്തിലുണ്ടാവും അല്ലെ.
അതെ.
ഇപ്പൊ എന്റെ രൂപത്തിന് കളിയാക്കാനാണെങ്കിലും അത് പറയുന്ന ആൾക്കാരാണെങ്കിലും അത്ര വലിയ ക്വാളിറ്റിയുള്ള ആൾക്കാരല്ല. പിന്നെ ലക്ഷറി, ഹൈ ക്വാളിറ്റി ഇതൊക്കെ ദൈവം തീരുമാനിക്കണതാണ്.
ഉം.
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 പിന്നെ നെഗറ്റീവ് കമന്റിലൂടെ ജീവിക്കുന്ന കുറെ പേരുണ്ട്. പിന്നെ ഈ പറയുന്ന ആൾക്കാരാണെങ്കിൽ ഒരിടത്ത് എത്താത്ത ആൾക്കാരാണ്, ഇഗ്നോർ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
ചില സൈക്കിടുമ്പോൾ ഇഗ്നോർ ചെയ്യാത്ത ആൾക്കാരാണ് പെട്ടാണ് ഞാൻ.
അതെ.
എത്ര ഇഗ്നോർ ചെയ്താലും നമ്മളെ പിന്തുടരുന്ന ഒരു എന്താ പറയാ, ഒരു നിഴല് പോലെ ഇവരുണ്ടാവും. ഇപ്പോ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ എങ്ങനെയൊക്കെ നല്ല രീതിയിൽ വന്നാലും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് അവരുടെ കണ്ണിലുണ്ടാവും. ഒന്ന് മെയിനായിട്ട് നമ്മുടെ രൂപം, നമ്മുടെ രൂപം ദൈവം തീരുമാനിക്കണമല്ല, അല്ലാണ്ട് അവരുടെ അച്ഛനമ്മയോ അല്ലെങ്കിൽ കമന്റ് ഇടുന്ന ആൾക്കാരോ തീരുമാനിക്കണം.
അതെ.
പിന്നെ വേഷം, നമ്മുടെ കയ്യിലെ പോക്കറ്റിലെ പൈസ കൊടുത്ത് നമ്മ വാങ്ങണ വ- വസ്ത്രം ഇന്ത്യൻ ഭരണഘടനയിൽ അത് ഇടാനുള്ള അവകാശമുണ്ട്. പിന്നെ ടൂ പീസ് ഇട്ടില്ലേ, ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഇതിലും മോശമായിട്ടായിരിക്കും ഉള്ളിൽ ഉള്ളുകൊണ്ട് ചിന്തിക്കണം.
അതെ. അതെ.
അതുകൊണ്ടാണല്ലോ സ്വന്തം ലോക്ക് ചെയ്തിട്ട് പ്രൊഫൈൽ ഇല്ലാണ്ട് ഫേക്ക് ആയിട്ടുള്ള I ഡിയിൽ വന്ന് കമന്റ് വന്നത്.
അതെ.
അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒറിജിനൽ I D വരട്ടെ, ഒറിജിനൽ I D വരുന്ന ആൾക്കാർ ഓപ്പൺ ചെയ്ത് ഇടണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഫ്രെയിം കിട്ടാൻ ഒന്ന് മനസ്സിലാക്കാം. ഈ പറഞ്ഞ ആൾക്കാരുടെ ഇൻബോക്സ് എൻ്റെ കയ്യിലുണ്ട്, എന്നെ ഫോളോ ചെയ്യുമോ, ഇതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് പബ്ലിക്കിൽ അല്ലേ.
ഉം. ഉം.
അപ്പൊ ഇവർക്കൊക്കെ ആവശ്യം നമ്മൾ തിരിച്ച് റിപ്ലൈ കൊടുക്കുക, അതിന്റെ പുറകെ ഒന്ന് സോറി പറയുക.
ഉം.
പിന്നെ ഇവര് കമന്റ് ഇടുമ്പോ ഇവരുടെ നാട്ടുകാരെന്തായാലും അറിയണില്ല അല്ലെ, വീട്ടുകാരൊന്നും അറിയണില്ല, ഇവരുടെ ഭാര്യമാരോ അമ്മമാരോ ഒന്നും അറിയണില്ല.
ആ.
അപ്പൊ ഇവരെ പബ്ലിക്കിലിട്ട് കാണിച്ചു കൊടുക്കുക, എന്തായാലും ഇവര് കമന്റ് ഇടണം ഇത്രയും സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ആൾക്കാർ. പിന്നെ അതിന് പകരമായിട്ട് അവരെന്നെ റിപ്പോർട്ട് അടിക്കാറുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവരിട്ട കമന്റ് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് പബ്ലിക്കിൽ ഇടണം. കാരണം ഇതെല്ലാരും ശീലിക്കുക, മനസ്സിലായില്ലേ? നെഗറ്റീവ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് അവർക്ക് പബ്ലിക്കിൽ കാണിക്കാൻ അവരുടെ ഫേക്ക് ഐഡി എന്നിട്ടല്ലേ, എങ്ങനെ നല്ല അവരുടെ ഫ്രണ്ട് ലിസ്റ്റിൽ അവരറിയുന്ന ആൾക്കാരൊക്കെ തന്നെ ഉണ്ടാവും.
ഉം. ഉം. ആ.
അപ്പൊ അതും കൂടി ഒന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവര് തന്നെ അവരെ ശരിയായിക്കോളും. കാരണം അവരും കൂടി പബ്ലിക് തന്നെയല്ലേ, ഇങ്ങനെ ഒരാളുടെ കൂടെ അല്ലേ നടക്കണേന്നുള്ള ചിന്ത വരും കൂടെ നടക്കുന്ന ആൾക്കാർക്ക്.
ഉം.
ഒന്ന് എന്താ പറയാ, ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ അമ്മായി, ആന്റി, ഈ മുത്തുച്ചിപ്പി പോലുള്ള കഥാപാത്രങ്ങൾ, അത് കഥകൾ വായിച്ചിട്ട് ഈ ആന്റിമാരൊക്കെ ഒളിസേ വളർത്താനും വേറെ നിൽക്കുന്ന ചിന്തിക്കുന്ന ആൾക്കാരാണ് ഈ അമ്മായി ആന്റിമാരെന്നൊക്കെ വിളിക്കുന്നത്, തള്ളച്ചെന്നൊക്കെ വിളിക്കണത്.
ഇവരൊക്കെ ഇവരുടെ കൂട്ടുകാരുടെ അമ്മമാരെ എങ്ങനെയായിരിക്കും കരുതണേ എന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പോൾ നിങ്ങളുടെ ഇവർ പബ്ലിക്കിൽ വന്നിട്ട് അവരുടെ ഈ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അമ്മനെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരൻ്റെ അമ്മനെ അത് തന്നെയല്ലേ കരുതുക.
ആഹാ.
പിന്നെ ഇവരുടെ അമ്മമാരൊക്കെ പതിനെട്ട് വയസ്സ് ഇപ്പൊ പ്രസവിച്ചു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിൽ തന്നെയാണോ പോണേ? ഇല്ലല്ലോ, വയസ്സ് കൂടണല്ലേ.
അതെ.
അപ്പൊ ഇവരുടെ അമ്മമാരൊക്കെ തള്ളച്ചി അമ്മായി എന്നൊക്കെയാണോ വിളിക്കണേ? ഇങ്ങനെ ഈ ദ്വേർത്തം വെച്ചിട്ട് അമ്മായി എന്ന് വിളിക്കണ കൂട്ടുകാരന്മാരും ഇവർക്കുമാർക്കുണ്ടാവില്ലേ? ഉം ഇവന്റെ അമ്മയും നല്ല രീതിയിൽ നടക്കുമ്പോ കൂട്ടുകാർ ഇതേപോലെ അമ്മായി തന്നെ ആയിരിക്കില്ലേ വിളിക്കുക. അത് ചിന്തിച്ചാൽ മതി. അപ്പൊ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാർ പബ്ലിക്കിലായി കഴിയുമ്പോ അവർക്ക് തന്നെയാണ് മാർക്കറ്റ് ഇല്ലാണ്ടാവണേ. ഇവര് കേൾക്കണ വലിയ എന്തോ സംഭവം എന്നാ. ഒരിക്കലും അല്ല. അവരുടെ കൂടെയുള്ള ആൾക്കാർ ഈ കമന്റ് കണ്ടു കഴിയുമ്പോൾ അവർക്ക് ചിന്തിക്കും, ഇവൻ വീട്ടിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ അമ്മനെ ഇതേപോലെ തന്നെയല്ലേ കരുതാ, എൻ്റെ പെങ്ങളെ ഇതേപോലെ തന്നെ കരുതാ. ചിലപ്പോ അവന്റെ പെങ്ങൾക്ക് മുപ്പത് വയസ്സുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സുണ്ടെങ്കിൽ ആ പെങ്ങളെയും ഇവൻ ഇതേപോലെ തന്നെയല്ലേ കരുതാ. അത്രേ ഉള്ളൂ ലോജിക്ക്, അത്രേ ഉള്ളൂ.